തിരുപ്പതി തിരുമല വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ തിരുപ്പതി ലഡുവിൽ നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവത്തിൽ വിവാദങ്ങൾ ഒഴിയുന്നില്ല. എല്ലാ ക്ഷേത്രങ്ങളുടെയും വിശ്വാസ്യതയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. YSR Congress ഭരണത്തിൽ ഇരിക്കുന്ന കാലയളവിലാണ് തിരുപ്പതിയിൽ ഈ ഗുരുതരമായ വീഴ്ച സംഭവിച്ചത്. എന്നാൽ അതിനെതിരെ ഒരു ശിക്ഷാ നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നതും ദുഃഖകരമാണ്. ക്ഷേത്ര പ്രസാദത്തിൽ മായം ചേർത്താൽ നൽകേണ്ട ശിക്ഷ എന്താണ് എന്നുള്ളത് കൃത്യമായി തിരുപ്പതിയിലെ പുരാതന ലിഖിതങ്ങളിൽ പറയുന്നുണ്ട്. രാജാക്കന്മാർ നൽകിയ ശിക്ഷയുടെ വിവരങ്ങൾ ഉൾപ്പെടെ അതിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ശിക്ഷാ നടപടികളാണ് കൈക്കൊള്ളേണ്ടതെന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ മൈസൂർ ഡിവിഷനിലെ ഇൻസ്ക്രിപ്ഷനിസ്റ്റ് ഡയറക്ടർ മുനിരത്നം വ്യക്തമാക്കുന്നു. തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും നിലവാരം കുറഞ്ഞ ചേരുവകളും ഉപയോഗിച്ചു എന്ന ആരോപണം ഭക്തരുടെ മനസ്സിലേറ്റ മുറിവായിരിക്കുകയാണിപ്പോൾ. വിശ്വാസികളുടെ മൗലിക അവകാശം ലംഘിച്ചതായി ആരോപിച്ചതും അന്വേഷണം ആവശ്യപ്പെട്ടും സുപ്രീം കോടതിയും ഹർജി നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്ര ആചാരങ്ങൾ സംരക്ഷിക്കാൻ അന്നത്തെ രാജാക്കന്മാർ അവലംബിച്ചു പോന്ന രീതികളും ശിക്ഷാ നടപടികളും അടങ്ങുന്ന ലിഖിതങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ മൈസൂർ ഡിവിഷനിലെ ഇൻസ്ക്രിപ്ഷൻസ് ഡയറക്ടറായ മുനിരത്നം തിരുപ്പതി തിരുമല ക്ഷേത്രത്തിലെ നിരവധി ശിലാലിഖിതങ്ങൾ പകർത്തിയിട്ടുണ്ട്. അവയിൽ ചില 8-ാം നൂറ്റാണ്ടിലേതാണ്. ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെയോ പ്രസാദത്തിന്റെയോ പവിത്രതയും ഗുണനിലവാരവും ഉറപ്പാക്കാൻ മുൻകാല ഭരണാധികാരികളും ക്ഷേത്ര അധികാരികളും സ്വീകരിച്ച നടപടികൾ ഇതിൽ വ്യക്തമായി അറിയാൻ സാധിക്കും. തിരുപ്പതി തിരുമല ക്ഷേത്രത്തിൽ 8 മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള 1150 ലിഖിതം ഉണ്ട് എന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മുനിരത്നം വിശദീകരിച്ചിരുന്നു. ഈ ലിഖിതങ്ങളെല്ലാം തന്നെ വെങ്കടേശ്വര ഭഗവാന് വഴിപാട് തയ്യാറാക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ, രീതികൾ, ശുചിത്വ മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്നു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭരണാധികാരികളും സമ്പന്നരായ ഭക്തരും പ്രസാദത്തിന് ഉയർത്തുന്ന നിലവാരം പുലർത്തുന്നതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നു. ആനന്ദ നിലയത്തിലെ ഒരു ലിഖിതങ്ങളിൽ പലതും ഞാൻ വ്യക്തിപരമായി പകർത്തി എഴുതിയിട്ടുള്ളതാണ്. ഭക്ഷണത്തിന്റെ ശുദ്ധിയും ഗുണനിലവാരവും എത്ര പ്രാധാന്യമുള്ളതാണ് എന്ന് ഇത് കാണിക്കുന്നു. രാജാക്കന്മാർ, പ്രത്യേകിച്ച് മംഗളകരമായ ആവശ്യങ്ങളിൽ ക്ഷേത്രം സന്ദർശിക്കുന്നവർ പ്രസാദത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് വളരെയധികം ആശങ്കാകുലരായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പല്ലവ രാജ്ഞി കനവൻ പെരുന്തേവി, വിജയനഗര രാജാവ് കൃഷ്ണദേവരായർ തുടങ്ങിയ ഭരണാധികാരികൾ ക്ഷേത്രത്തിന് കൃത്യമായ സംഭാവനകൾ നൽകിയിരുന്നു. ഭക്ഷണ നൈവേദ്യങ്ങൾ തയ്യാറാക്കുന്നതിൽ മികച്ച ചേരുവകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂവെന്ന് അവർ ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. പല്ലവരാജ്ഞി 4176 സ്വർണ്ണ നാണയങ്ങൾ ക്ഷേത്രത്തിന് സംഭാവന ചെയ്തു.
കൃഷ്ണദേവരായരും അദ്ദേഹത്തിന്റെ പത്നിമാരും 7 തവണ ക്ഷേത്രം സന്ദർശിക്കുകയും അന്നദാനത്തിനായി സ്വർണ്ണ പാത്രങ്ങൾ സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിസര ശുചിത്വം മുതൽ ഉപയോഗിക്കുന്ന ചേരുവകളുടെ ഗുണനിലവാരം വരെയുള്ള അടുക്കളയുടെ എല്ലാ വശങ്ങളും നിരീക്ഷിക്കാനുള്ള ചുമതല ചിലർക്ക് നൽകിയിരുന്നു. ഭക്ഷണത്തിൽ മായം ചേർക്കാനുള്ള ശ്രമങ്ങൾ ചെയ്താൽ കഠിനമായ ശിക്ഷകൾ നേരിടേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു ലിഖിതത്തിൽ ഒരു ക്ഷേത്ര ജീവനക്കാരൻ ഭക്ഷണത്തിൽ മായം ചേർത്തതിന് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. മറ്റൊരാൾ ക്ഷേത്ര ഭരണത്തിൽ കൃത്രിമം കാണിച്ചു എന്നതിന് പിടിക്കപ്പെട്ടതായും ലിഖിതത്തിൽ പറയുന്നു. ഒരു ഉദാഹരണം വിവരിക്കുന്നു. രണ്ടു കേസുകളിലും തൊഴിലാളികളുടെ മുഴുവൻ കുടുംബങ്ങളെയും ക്ഷേത്രകാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് സ്ഥിരമായി വിലക്കിയിട്ടുണ്ട്. അക്കാലത്ത് ഈ ശിക്ഷ സാമൂഹിക ബഹിഷ്കരണത്തിന് ആധ്യാത്മിക രൂപമായി കണക്കാക്കപ്പെട്ടിരുന്നു. വഴിപാടുകളുടെ പവിത്രത നിലനിർത്തുവാനും ക്ഷേത്രത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുവാനും ഇത്തരം കടുത്ത നിലപാടുകൾ ആവശ്യമാണ് എന്ന് ലിഖിതത്തിൽ പറയുന്നുണ്ട് എന്ന് മുനിരത്നം പറയുന്നു. അതേസമയം പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വഴിപാട് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യുടെ ഗുണനിലവാരം പരിശോധിക്കാൻ ഒഡീഷ സർക്കാരും രംഗത്തെത്തി. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു നിർമ്മിക്കാൻ നെയ്യിൽ മൃഗക്കൊഴുപ്പ് ചേർത്തിട്ടുണ്ട് എന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് പുരിയിലെയും സർക്കാർ പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്നത്. ജഗന്നാഥ ക്ഷേത്രത്തിൽ നെയ്യ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളൊന്നും ഉയർന്നിട്ടില്ല എങ്കിലും ദേവന്മാർക്കുള്ള പ്രസാദമായ കോതാഭോഗ, വരാതി എന്നിവ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യുടെ ഗുണനിലവാരം ഭരണകൂടം പരിശോധിക്കുമെന്ന് പുരി ജില്ലാ കളക്ടർ പറഞ്ഞു. ക്ഷേത്രത്തിൽ നെയ്യ് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനം ഒഡീഷ മിൽക്ക് ഫെഡറേഷൻ ആണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.